പുതുപൂവും വാടിയ പൂവും. പൂവ് വാടിക്കരിഞ്ഞു വീണപ്പോൾ തൊട്ടടുത്ത് നിന്ന പൂമൊട്ടു ചിരിച്ചു. പൂമൊട്ട് കരുതി, ഇനി മുതൽ വാടിക്കരിഞ്ഞു വീണ പൂവ് വലിച്ചെടുത്തിരുന്ന വെള്ളവും ലവണവും കൂടി തനിക്ക് ലഭിക്കും. ദിവസങ്ങൾ പലത് കടന്നുപോയി. പൂമൊട്ട് വിടർന്ന് ഒരു പൂവായി. ഇതളുകൾ ഒന്നൊന്നായി പൊഴിഞ്ഞു തുടങ്ങി. അവസാനം ഞെട്ടും അറ്റു തുടങ്ങി. ഞെട്ടറ്റ് നിലത്തേക്ക് വീഴുമ്പോൾ പൂവ് ഒരു പൊട്ടിച്ചിരി കേട്ടു. അത് തൊട്ടടുത്ത് നിന്നിരുന്ന വിടർന്നു തുടങ്ങിയ പൂമൊട്ടിൽ നിന്നായിരുന്നു. പൂവിന് പൂമൊട്ടിനോട് എന്തെന്നില്ലാത്ത അരിശം തോന്നി. ഏറെ അരിശത്തോടെ പൂമൊട്ടിനെ നോക്കി പൂവ് പറഞ്ഞു, ചിരിക്കണ്ട, ഒരിക്കൽ നീ കരയും. പൂവത് പറഞ്ഞപ്പോൾ ഒരിക്കൽ താൻ പൂമൊട്ടായിരുന്ന വേളയിൽ അടർന്നു വീണ പൂവിനെ നോക്കി പരിഹസിച്ച് ചിരിച്ചതായ കാര്യം ഓർത്തതേയില്ല. അപ്പോൾ പൂവിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് തന്നെ പരിഹസിച്ച് ചിരിച്ച പൂ പൂമൊട്ടിനോടുള്ള വിദ്വേഷം മാത്രമായിരുന്നു. ഗുണപാഠം: ആരോഗ്യം പരിഹസിക്കുന്നു, അനാരോഗ്യം കോപിക്കുന്നു.